ഫ്രാങ്കിനെ വിളിച്ച് അധികം വൈകാതെ തന്നെ ഫ്രാങ്കി ഓടിയെത്തി. അല്പം കോഴീസൊക്കെ ഉണ്ടെങ്കിലും ഈ കാര്യത്തിനൊക്കെ വിളിച്ചാൽ പെട്ടെന്ന് വരും. എന്താണ് കാര്യം എന്ന് ഇപ്പോഴാണ് സത്യം പറഞ്ഞ പീറ്റർ പറഞ്ഞു കൊടുക്കുന്നത്. കേട്ടപാടെ കേൾക്കാത്ത പാടെ ചെക്കനാകെ സന്തോഷിക്കാൻ തുടങ്ങി. ആ സന്തോഷത്തിനാണ് പീറ്ററും കൂടിയിട്ടോ. കുറച്ചധികം സന്തോഷം തന്നെ ഇവർക്കുണ്ട്. ഇവർ ഈ നാട്ടിൽ നിന്നും രക്ഷപ്പെടാൻ പോവുകയാണ്. അതിന് മാത്രം എന്താണ് ഈ നാടിന് പ്രശ്നം? അതും വരുമ്പോൾ നമുക്കറിയാം. ഫ്രാങ്കി വേഗം പീറ്ററിനെ വിളിച്ചു, വാടാ നമുക്കൊരു സ്ഥലം വരെ പോവാം. ഒരു ഓട്ടോ ഓടിച്ചാണ് ഫ്രാങ്കി അവിടെ ജീവിക്കുന്നത്. അവന്റെ വരുമാനം കണ്ടെത്തുന്നത് ഇങ്ങനെ തന്നെ. ആ നാട്ടിൽ ഇത്തിരിയെങ്കിലും മാന്യമായി ജീവിക്കുന്ന ചുരുക്കം ആൾക്കാരിൽ ഒരാളാണ് ഫ്രാങ്കി. അതേപോലെ തന്നെ നമ്മുടെ പീറ്ററും. ഇവർ കുറേ കാലമായി പോകാൻ ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു, ആ ലൈറ്റ് ഹൗസിനടുത്തേക്ക്. ദൂരെ നിന്ന് തന്നെ അവർ ആ സ്ഥലം കണ്ടു. അങ്ങോട്ട് അവർ പോയി. അവർ ആഗ്രഹിച്ചിരുന്നു എന്നെങ്കിലും ഞങ്ങൾ ജീവിതത്തിൽ വിജയിക്കാൻ പോവുകയാണെങ്കിൽ അന്ന് ഇങ്ങോട്ട് വരുന്നുള്ളത്. അവർ വന്നു. എന്താണ് ഇത്രമാത്രം ഖാൻസാറിൽ പേടിക്കാനുള്ളതെന്നല്ലേ? അടിമത്തം, ബൗണ്ടി ഹണ്ടിങ്, എന്തിനു വേണ്ടിയും ആരുടെയും തലയെടുക്കൽ, മാന്ത്രികത, മന്ത്രവാദം, അങ്ങനെ സകലതുള്ള ഒരു നാടാണ് ഖാൻസാർ. ആ ഖാൻസാറിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെടുകയാണ്.